യു കെയിൽ താമസിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ അവകാശമില്ലാത്ത ആളുകളെ ജോലിക്കെടുക്കുന്ന തൊഴിലുടമകളെ ലക്ഷ്യമിട്ട് നിരീക്ഷണം സജീവമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹോം ഓഫീസ്. യു കെയിൽ തൊഴിലുടമയുടെ യോഗ്യത ഇല്ലാത്ത ആളുകളെ ജോലിക്ക് നിയമിച്ചതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു വർഷത്തേക്ക് ജയിലിലേക്ക് അയക്കുവാനും വൻതുക പിഴ അടയ്ക്കുവാനും ശിക്ഷിച്ചേക്കാം. ജോലി നൽകിയ ആൾക്ക് യു കെയിൽ പ്രവേശിക്കാനോ അവിടെ തുടരാനോ അനുമതി ഇല്ലാതിരിക്കുക, ചെയ്യാൻ അനുവാദമില്ലാത്ത ജോലികൾ ചെയ്യിപ്പിക്കുക, ജോലിക്കെടുക്കുന്നവരുടെ രേഖകൾ അപൂർണമായിരിക്കുക തുടങ്ങിയ കാരണങ്ങളാണ് യു കെയിൽ ഒരു തൊഴിലുടമ ശിക്ഷിക്കപ്പെടുന്നത്. യു കെയിൽ അനധികൃതമായി കുടിയേറിയവരെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഹോം ഓഫീസ് നിരീക്ഷണം ശക്തമാക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി ആളുകളെ യു കെയിലേക്ക് കടത്തുന്ന സംഘങ്ങളെ ലക്ഷ്യമിട്ട് കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഇന്റലിജൻസ് ഓഫീസർമാരെയും റിക്രൂട്ട് ചെയ്യാനുള്ള പദ്ധതി ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ പ്രഖ്യാപിച്ചിരുന്നു. അഭയാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന സംഘടിത ഇമിഗ്രേഷൻ ക്രൈം നെറ്റ്വർക്കുകൾ തകർക്കുമെന്നും യെവറ്റ് കൂപ്പർ പറഞ്ഞു. യു കെയിൽ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് നടപ്പിലാക്കിയ റുവാണ്ട പദ്ധതി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അധികാരമേറ്റ് ദിവസങ്ങൾക്ക് ശേഷം മരവിപ്പിച്ചതിനെ തുടർന്നാണ് ഹോം ഓഫീസ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. News desk Magnavision.